Vande Mataram, Vande Mataram. സുജലാം സുഫലാം മലയജ ശീതളാം ശസ്യശ്യാമളാം.
ഭാരതത്തിന്റെ എഴുപത്തിയെട്ടാം സ്വാതന്ത്ര്യദിനാഘോഷത്തോടനുബന്ധിച്ച് കരവാളൂർഗവൺമെൻറ് എൽ പി സ്കൂളിൽ സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചു. വാർഡ് മെമ്പർ അനൂപ് പി ഉമ്മൻ പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. സ്കൂൾ ഹെഡ് മിസ്ട്രസ് പ്രീത കെ പതാക ഉയർത്തി. ഉദ്ഘാടന യോഗത്തിൽ P T A president Candida Fernandez അധ്യക്ഷത വഹിച്ചു. P T A vice president Biju, senior assistant Joma Varghese, G H S S Anchal west മുൻ അധ്യാപകൻ സി സുരേന്ദ്രൻ, കവയിത്രിയും പ്രീ പ്രൈമറി അധ്യാപികയുമായ സവിതാ വിനോദ് എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. സ്വാതന്ത്ര്യദിന റാലി, പതിപ്പ് പ്രകാശനം, പതാക നിർമ്മാണം, പായസ വിതരണം, ദേശഭക്തി ഗാനാലാപനം എന്നിവയും സ്വാതന്ത്ര്യദിനാഘോഷത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ചിരുന്നു. സ്വാതന്ത്ര്യദിന റാലി, പതിപ്പ് പ്രകാശനം, പതാക നിർമ്മാണം, പായസ വിതരണം, ദേശഭക്തി ഗാനം, ഗാനാലാപനം എന്നിവയും സ്വാതന്ത്ര്യദിനാഘോഷത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ചിരുന്നു.
നൂറ് നൂറ് ചിന്തകൾ, നൂറ് നൂറ് ഭാഷകൾ, മതത്തിനപ്പുറം വളർന്ന സ്നേഹചിത്രസാഗരം. നൂറ് നൂറ് ചിന്തകൾ, നൂറ് നൂറ് ഭാഷകൾ, മതത്തിനപ്പുറം ഭാരതം, പെരുമയേറും പൈതൃകത്തിൻ നാടിതല്ലോ ഭാരതം. പെരുമയേറും പൈതൃകത്തിൻ നാടിതല്ലോ ഭാരതം. ये देश हमारा, जान से प्यारा, प्यार हमारा, आजादी, आजादी, ആസാദി.
റിപ്പോർട്ടർ സുനിൽ ജി കരവാളൂർ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one.